മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായ ജയറാമും മകൻ കാളിദാസ് ജയറാമും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നുവെന്ന വാർത്ത വലിയ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒരു വടക്കൻ സെൽഫി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം G Prajith സംവിധാനം ചെയ്ത AsakalAayiram എന്ന സിനിമ പോസ്റ്ററുകൾ കൊണ്ടും അണിയറ പ്രവർത്തകരുടെ പേരുകൊണ്ടും വലിയ പ്രതീക്ഷകൾ നൽകിയിരുന്നു. എന്നാൽ തിയേറ്ററുകളിൽ ചിത്രം എത്തിയപ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. മുൻ ബിഗ് ബോസ് താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സായ് കൃഷ്ണ ഈ സിനിമയെക്കുറിച്ച് നടത്തിയ തുറന്ന പ്രതികരണം ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് താൻ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തതെന്ന് സായ് കൃഷ്ണ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കണ്ട പോസിറ്റീവ് റിവ്യൂകളും ജയറാം കാളിദാസ് കോംബോയുടെ കൗതുകവുമാണ് തന്നെ തിയേറ്ററിലേക്ക് എത്തിച്ചത്. എന്നാൽ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഇതൊരു ബിലോ ആവറേജ് അനുഭവമായിരുന്നുവെന്ന് സായി തുറന്നു പറയുന്നു. ഫീൽ ഗുഡ് എന്ന് വിളിക്കാവുന്ന സിനിമയാണെങ്കിലും അതിന് വേണ്ട ആഴമോ പുതുമയോ നൽകാൻ സംവിധായകനോ തിരക്കഥാകൃത്തിനോ സാധിച്ചില്ല എന്നത് സായിയുടെ പ്രാഥമികമായ വിമർശനമാണ്. സിനിമയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന തിരക്കഥയും ആഖ്യാന ശൈലിയും തീർത്തും ദുർബലമായിരുന്നുവെന്നും സായി നിരീക്ഷിക്കുന്നു. ഒരു സാധാരണ കുടുംബത്തിന്റെ കഥ പറയുന്ന സിനിമയിൽ സിനിമാമോഹവുമായി നടക്കുന്ന മകനും അവനെക്കുറിച്ച് ആശങ്കപ്പെടുന്ന അച്ഛനും തമ്മിലുള്ള സംഘർഷമാണ് പ്രമേയം. മലയാളികൾക്ക് ഒരുപാട് കണ്ടുപരിചയമുള്ള ഒരു പ്ലോട്ടാണിത്. അതുകൊണ്ട് തന്നെ കഥയുടെ ഗതി എങ്ങോട്ടാണെന്ന് തുടക്കത്തിൽ തന്നെ പ്രേക്ഷകന് മനസ്സിലാകും. ഓരോ ഡയലോഗും ഓരോ സീനും പ്രെഡിക്റ്റബിൾ ആയിരുന്നു. പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന രീതിയിൽ കഥ പറയാൻ സിനിമയ്ക്ക് സാധിക്കുന്നില്ല. ഒരു ലോ ലെവൽ സാധനമായി സിനിമ ഒതുങ്ങിപ്പോയി, സായി കൃഷ്ണ പറയുന്നു. തിരക്കഥയിൽ മിന്നലാട്ടങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തത് സിനിമയുടെ മൊത്തത്തിലുള്ള ആസ്വാദനത്തെ ബാധിച്ചുവെന്നും ചുരുക്കം. മലയാള സിനിമയിൽ കുറച്ചു കാലമായി ജയറാമിന് തന്റെ കഴിവ് തെളിയിക്കാൻ പറ്റിയ മികച്ച വേഷങ്ങൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ സിനിമയിൽ തനിക്ക് ലഭിച്ച റോളിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരു നെക്സ്റ്റ് ഗോഡ് ഫാദർ ഇമേജിൽ സാധാരണക്കാരനായ അച്ഛനായി അദ്ദേഹം പക്വതയോടെ അഭിനയിച്ചു. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വേഷങ്ങൾ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന ഒന്നാണ്. അഭിനയത്തിൽ അദ്ദേഹം ഒട്ടും പിന്നോട്ട് പോയിട്ടില്ലെന്നും ഒരു നോർമൽ ഐറ്റം കിട്ടിയപ്പോൾ അത് ഭംഗിയായി ചെയ്തുവെന്നും സായി സമ്മതിക്കുന്നു. ഈ സിനിമയുടെ ഏറ്റവും വലിയ പോരായ്മയായി സായി കൃഷ്ണ ചൂണ്ടിക്കാണിക്കുന്നത് കാളിദാസന്റെ പ്രകടനത്തെയാണ്. അച്ഛനൊപ്പം അഭിനയിക്കുമ്പോൾ കാളിദാസ് നിഷ്പ്രഭനായി പോയി എന്നാണ് സായിയുടെ അഭിപ്രായം. ജയറാമും ആശാ ശരത്തും തങ്ങളുടെ വേഷങ്ങൾ മനോഹരമായി ചെയ്തപ്പോൾ കാളിദാസിന്റെ ഗ്രാഫ് താഴെയായിരുന്നു. സിനിമയിലെ ഇമോഷണൽ സീനുകളിലും ഡയലോഗ് ഡെലിവറിയിലും കാളിദാസ് പരാജയപ്പെട്ടുവെന്നും സായി പറയുന്നു. ക്ലൈമാക്സിൽ കാളിദാസ് അഭിനയിച്ചു വെച്ച സീനുകൾ വളരെ മോശമായിരുന്നുവെന്നും OTTയിൽ സിനിമ വരുമ്പോൾ കാളിദാസിന് ഇതിന്റെ പേരിൽ വലിയ തോതിൽ ട്രോളുകൾ കിട്ടുമെന്നും സായി പ്രവചിക്കുന്നു. ബാലതാരമായി അഭിനയിച്ചു കിട്ടിയ പേര് നിലനിർത്തിക്കൊണ്ട് സിനിമ നിർത്തണമായിരുന്നു എന്ന കടുത്ത വിമർശനവും സായി ഉയർത്തുന്നുണ്ട്. കാളിദാസിന് എടുത്താൽ പൊങ്ങാത്ത വേഷമായിരുന്നു ഈ ചിത്രത്തിലെ മകൻ വേഷമെന്നും സായി നിരീക്ഷിക്കുന്നു. ജയറാമിന് പുറമെ സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട പ്രകടനം ആശാ ശരത്തിൻ്റെതായിരുന്നു. ബോൾഡായ ഒരു അമ്മ വേഷത്തിൽ അവർ തിളങ്ങി. കാളിദാസ് ഒഴികെയുള്ള മറ്റ് കഥാപാത്രങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി വർക്കൗട്ടായെങ്കിലും കാളിദാസ് അതിനിടയിൽ വരുമ്പോൾ ഒരു അസ്വാഭാവികത അനുഭവപ്പെടുന്നുവെന്നും സായി പറയുന്നു. നടൻ ഷറഫുദ്ദീൻ തന്റെ റോൾ മികച്ച രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു താരങ്ങളുടെ പ്രകടനത്തെ സിനിമയുടെ ദുർബലമായ തിരക്കഥ മറച്ചു പിടിക്കുകയായിരുന്നു. സിനിമയിൽ ചിരി പടർത്താനായി ജയറാമിന്റെ പഴയ സിനിമകളിലെ സീനുകളും ഡയലോഗുകളും റെഫറൻസുകളായി ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇതിനെ സായി കൃഷ്ണ ശക്തമായി വിമർശിക്കുന്നു. ഇത്തരം റെഫറൻസുകൾ കുത്തി നിറച്ച് ട്രാക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഒരുതരം ഗതികേടായിട്ടാണ് തനിക്ക് തോന്നിയത്. പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ സ്വന്തമായി തമാശകൾ കണ്ടെത്താൻ കഴിയാത്തതിന്റെ പോരായ്മയാണിതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സിനിമയുടെ നിർമ്മാണ മൂല്യം ഉയർന്നതാണെങ്കിലും ക്രിയേറ്റീവായ കാര്യങ്ങളിൽ ചിത്രം പിന്നോട്ട് പോയി. Jude Antony Joseph creative director ആയിരുന്നിട്ട് പോലും സിനിമയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടില്ല. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും കൃഷ്ണമൂർത്തിയും ചേർന്ന് നിർമ്മിച്ച ചിത്രം സാങ്കേതികമായി മികച്ചു നിൽക്കുമ്പോഴും കഥാപരമായ പരാജയം ആ വലിയ നിർമ്മാണത്തെ നിഷ്പ്രഭമാക്കി. AsakalAayiram എന്ന സിനിമ അച്ഛനും മകനും ഒന്നിക്കുന്നു എന്ന ഒരൊറ്റ കൗതുകത്തിന്റെ പുറത്താണ് നിലനിൽക്കുന്നത്. കാളിദാസ് തന്റെ അഭിനയ ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്നും ലുക്കിൽ മാത്രം കാര്യമില്ലെന്നും സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. ജയറാം മകനായിട്ട് കൂടി അഭിനയത്തിൽ ഒട്ടും വിട്ടുകൊടുത്തില്ല എന്നതും കൗതുകകരമാണ്. ചുരുക്കത്തിൽ ജയറാം ആരാധകർക്ക് ഒരു തവണ കണ്ടു തീർക്കാവുന്ന സിനിമയാണെങ്കിലും കാളിദാസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. സായി കൃഷ്ണയുടെ ഈ കടുത്ത റിവ്യൂ OTT റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നതും ഉറപ്പാണ്.